നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പാഞ്ഞാൾ പൈങ്കുളത്ത് ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട ഒരു കുടുംബത്തിലെ നാല് പേർ മരിച്ചു. ഇരിങ്ങാലക്കുട സിവിൽ സ്റ്റേഷന് സമീപം മദ്യം കയറ്റി വന്ന ലോറിയിൽ നിന്നും പുക ഉയർന്നത് പരിഭ്രാന്തി പരത്തി. വരന്തരപ്പിള്ളി മുപ്ലിയത്ത് അഞ്ചു വയസ്സുകാരനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ അസം സ്വദേശിയായ പ്രതിക്ക് ജീവപര്യന്തം തടവ്. പെരുമ്പിലാവ് അക്കിക്കാവിൽ വൻ അഗ്നിബാധ. അക്കിക്കാവ് സിഗ്നലിന് സമീപത്തെ ഹരിത കാർഷിക ഉപകരണ വിതരണ കേന്ദ്രത്തിലാണ് തീപിടുത്തമുണ്ടായത്. ചാലക്കുടി മലക്കപ്പാറ പാതയിൽ നടുറോഡിൽ നിലയുറപ്പിച്ച് മുറിവാലൻ. ചാലക്കുടി മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലെ അമ്പു തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന സൗത്ത് ടൗൺ അമ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടത്തി. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി സി പി ഐയിലെ കെ എം ചന്ദ്രൻ ചുമതലയേറ്റു. സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ മാനേജ്മെന്റ് ഫെസ്റ്റ് ലുഫ്തേതാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. അതിരപ്പിള്ളി വെറ്റിലപ്പാറയിൽ കാട്ടാന തട്ടുകട തകർത്തു. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് ആക്രമണം. ഒരു ചായക്കടയും ആന ഭാഗികമായി തകർത്തു. മണ്ണംപേട്ട പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ പള്ളിയിൽ തിരുനാൾ ജനുവരി പതിനെട്ട് പത്തൊൻപത് തീയതികളിൽ. വിശദമായ വാർത്തയിലേക്ക്. പാഞ്ഞാൾ പൈങ്കുളത്ത് ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട ഒരു കുടുംബത്തിലെ നാല് പേർ മരിച്ചു. ഇന്നലെ വൈകിട്ടോടെ ശ്മശാനം കടവിലായിരുന്നു അപകടം. ചെറുതുരുത്തി സ്വദേശികളായ കബീർ, ഭാര്യ റെയ്ഹാന, മകൾ സൈറ, കബീറിന്റെ സഹോദരിയുടെ മകൻ സനു എന്നിവരാണ് മരിച്ചത്. റെയ്ഹാനയെ നാട്ടുകാർ ചേർന്ന് രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. പിന്നാലെ നടത്തിയ തിരച്ചിലിനിടെ മറ്റ് മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തുകയായിരുന്നു. ഭാരതപ്പുഴ കാണാനാണ് കുടുംബം എത്തിയതെന്നാണ് വിവരം. കുട്ടികളിൽ ഒരാൾ പുഴയിൽ വീണതോടെ രക്ഷിക്കാനായി ബാക്കിയുള്ളവരും പുഴയിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഇതോടെ നാലു പേരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. പുഴയിൽ ധാരാളം കുഴികൾ ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രത്യേക മുന്നറിയിപ്പ് ബോർഡുകൾ തീരത്ത് ഉണ്ടായിരുന്നില്ല. ഇവർ വീണ ഭാഗത്ത് ആഴം കൂടുതലാണെന്നും ചെറിയ കുഴികൾ ധാരാളമുള്ളതായും പറയുന്നു. വടക്കാഞ്ചേരി, ഷൊർണൂർ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ പുഴയിൽ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്.
ഇരിങ്ങാലക്കുട സിവിൽ സ്റ്റേഷന് സമീപം മദ്യം കയറ്റി വന്ന ലോറിയിൽ നിന്നും പുക ഉയർന്നത് പരിഭ്രാന്തി പരത്തി. വെള്ളിയാഴ്ച രാവിലെയാണ് സംഭവം. ഡ്രൈവറുടെ സമയോചിത ഇടപെടലിലാണ് വൻ അപകടം ഒഴിവായത്. വാഹനത്തിന്റെ എഞ്ചിന്റെ ടർബോ എന്ന ഭാഗം കത്തിയതാണ് അപകട കാരണം. പുക ഉയർന്ന ഉടനെ ഡ്രൈവർ ബാറ്ററിയുടെയും ഡീസൽ ടാങ്കിലേക്കുള്ള ബന്ധങ്ങൾ വിച്ഛേദിച്ചു. ഇതോടെ വൻ ദുരന്തത്തിലേക്ക് വഴിവെക്കേണ്ട അപകടം ഒഴിവായി. പിന്നാലെ Irinjalakuda fire force assistant station officer K P സജീവന്റെ നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങൾ സ്ഥലത്തെത്തി. ഇവർ സ്ഥിതി നിയന്ത്രണ വിധേയമാക്കി. സംസ്ഥാന പാതയിൽ റോഡ് നിർമ്മാണം നടക്കുന്നതിനാൽ തൃശൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ഇതുവഴിയാണ് കടത്തിവിടുന്നത്. ഏറെ നേരം ഇതുവഴി ഗതാഗതം തടസ്സപ്പെട്ടു. വരന്തരപ്പള്ളി മുപ്ലിയത്ത് അഞ്ചു വയസ്സുകാരനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ അസം സ്വദേശിയായ പ്രതിക്ക് ജീവപര്യന്തം തടവ്. ആസാം സ്വദേശിയും കുട്ടിയുടെ ബന്ധുവുമായ പത്തൊൻപത് വയസ്സുള്ള ജമാൽ ഹുസൈനെയാണ് Thrissur Additional District and Sessions കോടതി ശിക്ഷിച്ചത്. ജീവപര്യന്തം തടവിന് പുറമെ വിവിധ വകുപ്പുകളിലായി പന്ത്രണ്ട് കൊല്ലം വേറെയും കഠിന തടവിനും ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ പിഴയുമാണ് ശിക്ഷ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുപ്പതിനാണ് കേസിനാസ്പദമായ സംഭവം. മുപ്ലിയത്തുള്ള ഐശ്വര്യ കോൺക്രീറ്റ് ബ്രിക്സ് കമ്പനിയിലെ തൊഴിലാളികളായ ആസാം സ്വദേശികളായ ബഹാരുൾ, നജ്മ ഖാത്തൂൺ എന്നിവരുടെ മകൻ നജ്റുൾ ഇസ്ലാമിനെയാണ് പ്രതി വെട്ടിക്കൊലപ്പെടുത്തിയത്. നജ്മയുടെ വല്യമ്മയുടെ മകനായ പ്രതി സംഭവത്തിന്റെ തലേ ദിവസമാണ് മുപ്ലിയത്തേക്ക് എത്തിയത്. നാട്ടിലെ സ്വത്ത് തർക്കം മൂലം നജ്മയോടും കുടുംബത്തോടും വൈരാഗ്യമുണ്ടായിരുന്ന പ്രതി അത് കാണിക്കാതെ നജ്മയോടും കുടുംബത്തോടുമൊപ്പം രാത്രി കഴിയുകയും പിറ്റേ ദിവസം രാവിലെ നജ്മയുടെ ഭർത്താവും മറ്റ് പണിക്കാരും ജോലിക്കായി ഫാക്ടറിയിൽ കയറിയ ഉടനെ അടുക്കളയിൽ ജോലി ചെയ്തിരുന്ന നജ്മയെ ചക്ക വെട്ടി വച്ചിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ച് തലയിലും കൈകളിലും മാരകമായി വെട്ടി പരിക്കേൽപ്പിക്കുകയും അടുത്തിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്ന കുട്ടിയെ കഴുത്തിൽ വെട്ടി കൊലപ്പെടുത്തുകയുമായിരുന്നു. കുട്ടി സ്ഥലത്തു വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. ഇതിനുശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ ജോലിക്കാരും നാട്ടുകാരും ചേർന്ന് കെട്ടിയിട്ട് പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. വരന്തരപ്പള്ളി പോലീസ് എഫ്ഐആർ ഇട്ട കേസിൽ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത് സി ഐ എസ് ജയകൃഷ്ണനായിരുന്നു. സംഭവ സമയം മാനസിക അസുഖമാണെന്നും പ്രതിയെ കള്ളക്കേസിൽ ഉൾപ്പെടുത്തിയതാണെന്നും പ്രതിക്ക് വേണ്ടി ആസാമിൽ നിന്നും കേരളത്തിൽ നിന്നും ഹാജരായ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി ജില്ലാ public prosecutor K B Sunilkumar, public prosecutor Liji Madhu എന്നിവർ ഹാജരായി. Additional District and Sessions Judge T K മിനിമോളാണ് ശിക്ഷ വിധിച്ചത്.
പെരുമ്പിലാവ് അക്കിക്കാവിൽ വൻ അഗ്നിബാധ. അക്കിക്കാവ് സിഗ്നലിന് സമീപത്തെ ഹരിത കാർഷിക ഉപകരണ വിതരണ കേന്ദ്രത്തിലാണ് തീപിടുത്തമുണ്ടായത്. ഇന്നലെ രാത്രി എട്ട് പതിനഞ്ചിനാണ് സ്ഥാപനത്തിനുള്ളിൽ തീപിടുത്തമുണ്ടായത്. തീപിടുത്തമുണ്ടായ സമയത്ത് സ്ഥാപനത്തിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് കുന്നംകുളത്തു നിന്നുള്ള മൂന്ന് യൂണിറ്റ് അഗ്നിരക്ഷാസേനാ സംഘം സ്ഥലത്തെത്തി തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. കൃഷിക്ക് ആവശ്യമായ മെഷീനുകൾ വിൽപ്പന നടത്തുന്ന സ്ഥാപനത്തിലാണ് തീപിടുത്തമുണ്ടായത്. രണ്ട് കോടിയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് പ്രാഥമിക നിഗമനം. ചാലക്കുടി മലക്കപ്പാറ പാതയിൽ നടുറോഡിൽ നിലയുറപ്പിച്ച് മുറിവാലൻ. മലക്കപ്പാറ പാതയിൽ കാട്ടാനകൾ ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നത് സാധാരണമാണ്. ഇത്തരമൊരു സംഭവത്തിൽ നടുറോഡിൽ നിലയുറപ്പിച്ച് മുറിവാലൻ. ചാലക്കുടി മലക്കപ്പാറ റൂട്ടിൽ പെരുമ്പാറയ്ക്ക് സമീപമാണ് മുറിവാലൻ എന്ന് വിളിക്കുന്ന പിടിയാന റോഡിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. ആന അവശനിലയിലാണെന്നാണ് യാത്രക്കാർ പ്രതികരിക്കുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ചാലക്കുടി മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലെ അമ്പു തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന സൗത്ത് ടൗൺ അമ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷററും ചാലക്കുടി മെർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ ജോയ് മൂത്തേടന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം Chalakudy police S H O Sajeev ഉദ്ഘാടനം ചെയ്തു. ടൗൺ അമ്പ് ചെയർമാൻ ദേവസിക്കുട്ടി പനേക്കാടൻ സ്വാഗതവും സൗത്ത് ടൗൺ അമ്പ് കമ്മിറ്റി ജനറൽ കൺവീനർ ജെയിൻ ചിറ്റിലപ്പിള്ളി നന്ദിയും പറഞ്ഞ യോഗത്തിൽ വാർഡ് കൗൺസിലർമാരായ Elizabeth T D, Nita Paul, V J Joji, youth wing president Lindo Thomas, south C I T U pool leader Jijo Kudiyan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി സി പി ഐയിലെ കെ എം ചന്ദ്രൻ ചുമതലയേറ്റു. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗമായ ചന്ദ്രൻ കിസാൻ സഭ പുതുക്കാട് മണ്ഡലം പ്രസിഡന്റാണ്. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി അഞ്ച് കാലയളവിൽ അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വട്ടനാത്ര സർവീസ് സഹകരണ bank president, C P I Puthukkad മണ്ഡലം സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സി പി എമ്മിലെ എം ആർ രഞ്ജിത്ത് രാജിവെച്ച ഒഴിവിലാണ് ചന്ദ്രൻ പ്രസിഡന്റായത്. നിലവിലെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് ധാരണ പ്രകാരമായിരുന്നു പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത്. അനുമോദന യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു.
നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുന്നതാണ്.
സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ മാനേജ്മെന്റ് ഫെസ്റ്റ് ലുഫ്തേ താർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ജനുവരി പതിനാറ്, പതിനേഴ് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിൽ എഴുപത്തിയഞ്ച് കോളേജുകളിൽ നിന്നായി ആയിരത്തോളം കുട്ടികൾ പങ്കെടുത്തു. Sahrudaya College of Advanced Studies Executive Director Doctor Davis Chenginiyadan ഉദ്ഘാടനം നിർവഹിച്ചു. പിന്നണി ഗായകനും ഫ്ലവേഴ്സ് ടോപ് ടെൻ ഫൈനലിസ്റ്റുമായ ശ്രീഹരി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. S C M S College Kalamassery Science and Arts വിഭാഗത്തിലും Christ College Irinjalakuda Commerce and Management വിഭാഗത്തിലും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. കോളേജ് സ്റ്റുഡന്റ് കൗൺസിലിന്റെയും പി ടി ഡബ്ല്യു എയുടെയും ആഭിമുഖ്യത്തിലാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. Principal Doctor Joy K L, Vice Principal Doctor K Karuna, Event Convener Savio Francis Fernandez, Joint Convener Doctor Hanna Joseph, Student Convener Christopher Lona, Students Council Chairperson Merin Joy എന്നിവർ ഫെസ്റ്റിന് നേതൃത്വം നൽകി. ഫെസ്റ്റിനെ തുടർന്ന് നാളെ വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെ ആൽമരം ബാൻഡിന്റെ സംഗീത പരിപാടിയും ഉണ്ടാകും. അതിരപ്പള്ളി വെറ്റിലപ്പാറയിൽ കാട്ടാന തട്ടുകട തകർത്തു. ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയാണ് ആക്രമണം നടന്നത്. ഒരു ചായക്കടയും ആന ഭാഗികമായി തകർത്തു. മണ്ണംപേട്ട പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ പള്ളിയിൽ ജനുവരി പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ തിരുനാൾ ആഘോഷിക്കും. ശനിയാഴ്ച രാവിലെ കൂട് തുറക്കൽ, തിരുസ്വരൂപം എഴുന്നള്ളിച്ചു വയ്ക്കൽ, അമ്പെഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. ഞായറാഴ്ച രാവിലെ നടക്കുന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ജോസ് കോനിക്കര കാർമ്മികത്വം വഹിക്കും. ഫാദർ ആന്റണി വേലത്തിപ്പറമ്പിൽ സന്ദേശം നൽകും. വൈകിട്ട് തിരുനാൾ പ്രദക്ഷിണം, ആകാശവർണ്ണ കാഴ്ചകൾ എന്നിവ ഉണ്ടാകും. ഈ മാസം ഇരുപത്തിയാറിന് എട്ടാമിടം ആഘോഷിക്കും. വികാരി Father Jason Punnassery, general convener Antony Pellissery, ട്രസ്റ്റിമാരായ Paul Peringadan, publicity convener T T Benny എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കാലഘട്ടത്തിൽ ആവശ്യത്തിന്റെ മാ ദ്വീപത്തിന്റെ രക്ഷകയായ പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാം കുടുംബത്തിന് പ്രത്യേകമായ സംരക്ഷണം നൽകുന്നുണ്ട്.
എ എൽ പി എസ് ആലത്തൂരിലെ ഈ വർഷത്തെ കെ ജി ഫെസ്റ്റും പഠനോപകരണ വിതരണവും സമുചിതമായി ആഘോഷിച്ചു.
കെ ജി വിദ്യാർത്ഥികളുടെ സർഗാത്മകത വളർത്തുന്നതോടൊപ്പം അവരെ ധൈര്യവും ആത്മവിശ്വാസവും ഉള്ളവരാക്കി മാറ്റുവാനും വേണ്ടി നടത്തുന്ന കെ ജി ഫെസ്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡംഗം സതീശൻ ടി കെ നിർവഹിച്ചു. P T A president Sunil P S അധ്യക്ഷത വഹിച്ച യോഗത്തിന് school headmistress P M Jinsa സ്വാഗതം രേഖപ്പെടുത്തി. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട പതിമൂന്ന് കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണം തണ്ടിയേക്കൽ ആന്റണി സ്കൂൾ ഹെഡ്മിസ്ട്രസിന് കൈമാറിക്കൊണ്ട് നിർവഹിച്ചു. തണ്ടിയേക്കൽ ആന്റണി, മക്കളായ ജോളി ആന്റണി, ബിജു ആന്റണി എന്നിവർ ചേർന്നാണ് പഠനോപകരണങ്ങൾ നൽകിയത്. സ്കൂളിലെ സീനിയർ അധ്യാപികയായ എ എം ഇന്ദിര വിദ്യാലയത്തിന് നൽകിയ ഡ്രം സെറ്റിന്റെ കൈമാറ്റ ചടങ്ങും ഇതേ വേദിയിൽ വെച്ച് നടന്നു. അതിനുശേഷം കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികൾ നടന്നു. ഫാൻസി ഡ്രസ്, കഥ പറയൽ, action song, single dance, group dance, നാടൻ പാട്ട് തുടങ്ങിയ ഇനങ്ങളിൽ കെ ജി വിഭാഗത്തിലെ മുഴുവൻ കുട്ടികളും പങ്കെടുത്തു. പറപ്പൂക്കര പഞ്ചായത്ത് ഒൻപതാം വാർഡംഗം A Rajeev, staff secretary C G Anoop, മാതൃസംഗമം vice president Riya Girish, Ritwik K T എന്നിവർ സംസാരിച്ചു. ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവില അറുപത് രൂപ കൂടി ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി അൻപത് രൂപ, പവന് അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാഞ്ഞാൾ പൈങ്കുളത്ത് ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട ഒരു കുടുംബത്തിലെ നാല് പേർ മരിച്ചു. ഇരിങ്ങാലക്കുട സിവിൽ സ്റ്റേഷന് സമീപം മദ്യം കയറ്റി വന്ന ലോറിയിൽ നിന്നും പുക ഉയർന്നത് പരിഭ്രാന്തി പരത്തി. വരന്തരപ്പിള്ളി മുപ്ലിയത്ത് അഞ്ചു വയസ്സുകാരനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ അസം സ്വദേശിയായ പ്രതിക്ക് ജീവപര്യന്തം തടവ്. പെരുമ്പിലാവ് അക്കിക്കാവിൽ വൻ അഗ്നിബാധ. അക്കിക്കാവ് സിഗ്നലിന് സമീപത്തെ ഹരിത കാർഷിക ഉപകരണ വിതരണ കേന്ദ്രത്തിലാണ് തീപിടുത്തമുണ്ടായത്. ചാലക്കുടി മലക്കപ്പാറ പാതയിൽ നടുറോഡിൽ നിലയുറപ്പിച്ച് മുറിവാലൻ. ചാലക്കുടി മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലെ അമ്പു തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന സൗത്ത് ടൗൺ അമ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടത്തി.
കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി സി പി ഐയിലെ കെ എം ചന്ദ്രൻ ചുമതലയേറ്റു. സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ മാനേജ്മെന്റ് ഫെസ്റ്റ് ലുഫ്തേതാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. അതിരപ്പള്ളി വെറ്റിലപ്പാറയിൽ കാട്ടാന തട്ടുകട തകർത്തു. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് ആക്രമണം. ഒരു ചായക്കടയും ആന ഭാഗികമായി തകർത്തു. മണ്ണംപേട്ട പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ പള്ളിയിൽ തിരുനാൾ ജനുവരി പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.